നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് തൈരും പച്ചമുളകും കൂടി നല്ലൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്ത് ഇനി ഒരു സവോള അരിഞ്ഞതായത് സവോള ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരണം. ഉള്ളി വാടി വന്ന് ഇത് പച്ചമുളക് ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞതാണ്, ഇങ്ങനെ നടുവേ കീറി അറ്റം വരെ കീറിയിട്ടില്ല, അതും കൂടി എണ്ണയിലിട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. പച്ചമുളകൊന്ന് വാടി വരണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ബൗളിൽ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല സൂപ്പർ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ വേറെ കറീൻ്റെ ആവശ്യമില്ല. നല്ല മണം വരുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് പാകത്തിനുണ്ട്. കുറച്ച് നേരം ആകുമ്പോഴത്തേന് ഇനി നല്ല സൂപ്പറാവും. ഇത് കണ്ടില്ലേ, നല്ല കളറും ഉണ്ട്, നല്ല മണം വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.